പ്രിയപ്പെട്ടവരെ, Malarvadiയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു offer video ആയിട്ടാട്ടോ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. offer video എന്താന്ന് വെച്ചാലേ ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് കാണുന്നവരോടാണ്, നമ്മളെ സ്റ്റോറ് മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ടാട്ടോ. ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓഫർ എന്താന്ന് വെച്ചാൽ റയോണാണ് മെറ്റീരിയൽ. ഇത് റയോണാണ്. റയോണിൽ ഡാർക്ക് ബ്ലൂ. ഇത് പിന്നെ ഒരു ഏതാണ്, ലാവൻഡർ ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഓഫറുകൾ ഞാൻ ആദ്യം പറഞ്ഞത്. പിന്നെ രണ്ട് അജിറക്കുണ്ട്, രണ്ട് റയോൺ ഉണ്ട്, നാല് കോട്ടനും ഉണ്ട് കേട്ടോ. അപ്പൊ ഓഫറുകൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം റയോണിന്റെ ഓഫർ. ഇതിന്റെ വിഷയം എന്താന്ന് വെച്ചാൽ നമ്മൾ 780 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മളിത് 699-ന് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താന്ന് വെച്ചാൽ മൂന്നാള് നമ്മളിത് ഒരുപാട് സെയിൽ ചെയ്താണ് കേട്ടോ. അപ്പൊ മൂന്നാള് നമ്മളോട് ഇത് പറഞ്ഞു, ഇത് കളറ് പോകുന്നുണ്ട് എന്ന്. ഈ ഒരു മെറ്റീരിയൽ കേട്ടോ.
മൂന്നാളെന്ന് പറഞ്ഞിട്ട്
ആ മൂന്നാളെ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. ചിലപ്പോ അവർ പറഞ്ഞത് നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. അവരിത് പോയിട്ടുണ്ട്, എനിക്ക് പിക്ക് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. അത് കരുതിയിട്ട് ഇനി ഇത് പോകുമല്ലോ എന്ന് നമുക്കറിയില്ല. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇത് ഓഫർ ഇട്ടിട്ട് കൊടുക്കുകയാണ്. 699 ആണ്. ചിലപ്പോൾ ഇത് പോകില്ല കേട്ടോ. 750 പ്ലസ് ഷിപ്പിംഗ് വരുന്നതാണ്. പക്ഷെ നമ്മൾ നിങ്ങളോട് സത്യസന്ധമായ ഇതിന്റെ കാര്യങ്ങൾ പറയണേ. അപ്പോൾ ചിലപ്പോൾ ഇത് പോവാനും ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളെ റിസ്കിൽ എടുക്കുക. വെറും 699-ന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, അടിപൊളി ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല റയോണുള്ള ടോപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. പക്ഷെ നമ്മൾ രണ്ട് മൂന്നാൾ കമന്റ് ചെയ്ത് നമ്മളെ കസ്റ്റമർ നമ്മളോട് ഒരിക്കലും കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർ പറഞ്ഞത് സത്യമായിരിക്കും, സത്യമായിരിക്കും എന്നല്ല, സത്യമാണ്. ഒരാൾ എനിക്ക് പിക്ക് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ, അപ്പൊ ഇത് നിങ്ങളെ റിസ്ക് എടുക്കുക.
മൊത്തത്തിൽ അങ്ങനെ പോകുന്നില്ലല്ലോ.
പക്ഷെ മൊത്തത്തിൽ പോണമെന്നില്ല, ജസ്റ്റ് അലക്കുമ്പോ കുറച്ച് പോയിന്നാണ് അവർ പറഞ്ഞത്. പൊതുവെ നമ്മൾക്ക് അങ്ങനെ ഒരു കംപ്ലൈന്റ് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കരുതി, ഇത് ഓഫർ ഇടാന്ന് കരുതി കേട്ടോ. ഒറ്റ വാഷിങ്ങിൽ ചിലപ്പോൾ ഫസ്റ്റ് പോണ കളറായിരിക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ മെറ്റീരിയൽ ഹൈ ക്വാളിറ്റി ആണ്, അത് ഗ്യാരണ്ടി നിങ്ങൾക്ക് തരാം. അധികം പീസ് ഒന്നും ഇല്ല കേട്ടോ, ഒരു 10-20 പീസേ ഉള്ളൂ. ആദ്യം ഓർഡർ തരുന്ന ഒരു 20 ആക്ക് സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. ഫസ്റ്റത്തെ കളർ രണ്ട് കളറാണ് ഇതില്. ഡാർക്ക് ബ്ലൂ ആണ് കൂടുതൽ സ്റ്റോക്ക് ഉള്ളത്. പിന്നെ ഉള്ളത് ലാവണ്ടർ ആണ്. ഇത് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ ആ ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞല്ലോ അല്ലെ. ഇതാണ് ഇതിന്റെ ഒരു ഇത്. പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, ഇതാ ഡാർക്ക് ലാവണ്ടർ ഇതാ. അപ്പോൾ ഈ രണ്ട് കളറിനാണ്, ഈ മെറ്റീരിയലിനാണ് കംപ്ലൈന്റ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാൾ കമന്റ് ചെയ്ത് കംപ്ലൈന്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മളിത് ഓഫർ ഇട്ടിട്ടുള്ളത് 699-ന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി വരുന്നത് കോട്ടൺ ആണ്. ഇത് നമ്മൾ എത്ര 599 പ്ലസ് ഷിപ്പിംഗ് ആണ് കൊടുത്തിരുന്നത്. ഇപ്പൊ നമ്മളിത് എത്ര കൊടുക്കുന്ന സാധനം?
ആ 599-ന് ഫ്രീ ഷിപ്പിംഗ്. ഇതിന് കംപ്ലൈന്റ് കാര്യങ്ങൾ കളർ പോലെ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ഇത് നമ്മൾ ഓഫർ ഇടുകയാണ് കോട്ടന്. 599-ന് TTDC കൊറിയറിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പോസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ ഒരു 10-ഓ 20-ഓ കൂടെ തരേണ്ടി വരും കേട്ടോ. അങ്ങനെ പോസ്റ്റ് അങ്ങനെയാണ് വിഷയം. ഓക്കെ, ഇതാ നല്ല മെറ്റീരിയൽ കേട്ടോ. ഇത് ഒരു 3XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതിന്റെ പാൻറ് ഇതാ നല്ല അടിപൊളി കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഷാള് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ 599 പ്ലസ് ഷിപ്പിംഗ് കൊടുത്തിരുന്നു. ഇപ്പൊ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുക കേട്ടോ. കുറെ ആൾ എന്താ അതിന്റെ ഇടയിൽ കോട്ടൺ ഉണ്ടോ കോട്ടൺ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ കോട്ടൺ ഒന്നുകൂടി പരിചയപ്പെടുത്തണത്. പിന്നെ കുറെ പുതിയ കസ്റ്റമർ വന്നതല്ലേ, അപ്പൊ നമ്മളൊരു ചെറിയ ഓഫറും കൂടി ആയിക്കോട്ടെ എന്ന് കരുതി. ഇതാ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഫസ്റ്റത്തെ കളർ ബ്ലൂ ആണ്, രണ്ടാമത്തെ ഗ്രീൻ ആണ്. 4 കളർ ഉണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഇത് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതല്ല ഈ ഓഫർ ഇട്ടൊക്കെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് റീസ്റ്റോക്ക് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഓഫർ ഇട്ടത് മാത്രം റീസ്റ്റോക്ക് ഉണ്ടാവില്ല. മറ്റേതൊക്കെ നമുക്ക് റീസ്റ്റോക്ക് കൊണ്ടുവരാം, കുഴപ്പമില്ല കേട്ടോ. ഇതാ അതിന്റെ ഗ്രീനിന്റെ എന്താണ് പാൻറ്. ഇനി ഇതിന്റെ ഷാള് ഭയങ്കര ക്വാളിറ്റിയിലെ മെറ്റീരിയൽ കേട്ടോ, ഹെവിയാണേ. ഇതാ കണ്ടില്ലേ. ഇനി നെക്സ്റ്റ് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള ഒരു കളറാണ് കേട്ടോ. TTDC courier free shipping ആണ് കേട്ടോ. അതെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ അതിന്റെ മുമ്പ് കാണിച്ചതും TTDC courier free shipping ആണ്. പോസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ ഒരു 10-20 ഉണ്ടാവും. ഇതാ പിന്നെ അതിന്റെ പാൻറ് കേട്ടോ, കാണില്ല സാനു. ഇനി എന്റെ ഷാള് കണ്ടോളി, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്തോളി കേട്ടോ. ഇതാ ഇനി അടുത്തത് ഇതേതാ, യെല്ലോ, സൂപ്പർ യെല്ലോ. ഇതാ ഓക്കെ. ഇനി യെല്ലോയില് ഷാള് കാണിച്ചു തരാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഷാളാട്ടോ. ഇതാ വെറുതെ പറയല്ല, നല്ല പ്രിന്റും ആണേ. അപ്പോൾ ഫസ്റ്റത്തേത് 699 ഫ്രീ ഷിപ്പിംഗ്, രണ്ടാമത് 599 ഫ്രീ ഷിപ്പിംഗ്, രണ്ടും TTDC ആണ് കേട്ടോ. ഇനി മൂന്നാമത്തത് 750, 750 അജറക്ക് ഫ്രീ ഷിപ്പിംഗ്. ഇത് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ അടുത്ത് കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫറിൽ. നിങ്ങൾക്ക് അറിയാലോ 750 പ്ലസ് ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കാറ്. അപ്പോൾ കുറെ ആൾ അജറക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അജറക്ക് ഇപ്പോൾ തൽക്കാലം നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആണ്. അപ്പൊ നമ്മുടെ അടുത്ത് ഉള്ളത് ഇതിന്റെ കൂടെ നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ടോപ്പും പാന്റും ഒക്കെ ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. ഇതാ ഫസ്റ്റത്തെ കളർ കേട്ടോ. 3XL 4XL ഒക്കെ അടിക്കാൻ പറ്റും, നിങ്ങൾക്ക് അറിയാലോ. അതിന്റെ പാൻറ് സെപ്പറേറ്റ് തന്നെ കാണിച്ചു തരാം കേട്ടോ. പാൻറ് ഷാൾ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് 750-ല് ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് TTDC courier ആണ് കേട്ടോ.
ഇതാ ഷാൾ കേട്ടോ. ഇതിന് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫസ്റ്റത്തെ ഞാൻ പറഞ്ഞതിന് മാത്രമേ ഉള്ളൂ, ആ കളർ പോയിന്റ് വിഷയമുള്ളൂ പറഞ്ഞിട്ട് കേട്ടോ. ഇതാ നെക്സ്റ്റത്തെ രണ്ടാമത്തെ 750-ല് ഫ്രീ ഷിപ്പിങ്ങിൽ രണ്ടാമത്തെ കളറ്. ഇതൊക്കെ കുറച്ചിച്ച പീസുള്ളൂ കേട്ടോ. അപ്പൊ എന്താ പറയാ, റീസ്റ്റോക്ക് ഒന്നും ഉണ്ടാവില്ല. ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു നമ്മൾ ക്ലിയർ ചെയ്യാണ് പ്രൈസ് ഐറ്റംസ്. കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയ മോഡലാണല്ലോ വരുന്നത്. അപ്പൊ നമ്മളിത് ഇതിപ്പോ വന്നിട്ട് ഒരു മാസം ആയിട്ടില്ല കേട്ടോ. ഇതും ലേറ്റസ്റ്റ് മോഡൽ തന്നെയാണ്. ഫസ്റ്റ് ടോപ്പ് പാൻറ് ഇതാണ് കേട്ടോ. ഇതതിന്റെ ഷാള് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ടതേ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് അയച്ചെന്നോളി. രാത്രി നമ്മൾ വാട്സപ്പിൽ ഉണ്ടാവില്ല, 9 മണി കഴിഞ്ഞാലും ഉണ്ടാവില്ല, 9 ലെറ്റർ കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവില്ല. രാവിലെ 9 മണിക്ക് ശേഷം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ ഇടയിൽ ആരെങ്കിലും പൈസ അയച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പുതിയ കസ്റ്റമർ നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ. നമ്മൾ രാവിലെ എല്ലാവർക്കും മറുപടി കൊടുക്കും. കാരണം ഇന്നൊക്കെ ഒരുപാട് ആൾ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ എന്താണ് റീപ്ലൈ തരാത്ത, ഉച്ചക്ക് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിഷയം ഉണ്ടായി. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയപ്പോ സമയത്ത് ഫോണ് ഷോപ്പിലുണ്ടാവുക, ചാർജിലിട്ട് പോയതാണ്. അപ്പോൾ ഇവരിങ്ങനെ കോൾ ചെയ്യലും നിന്നിട്ട് പൈസ അയച്ചിട്ട് നമ്മൾ എടുത്തിട്ടുമില്ല. അപ്പൊ ഇവരാകെ ബേജാറായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരും ബേജാറാവണ്ട. ക്യാഷ് നിങ്ങൾ അയച്ചിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് സാധനം എത്തിക്കുക എന്നുള്ളതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമുക്കാണ്. അത് നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്യുകയും ചെയ്യും. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.